കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ 5 wild card എൻട്രികൾ വന്നിരുന്നു. 5 wild card entry എന്നല്ല, 5 wild card വാഴകൾ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഗുണവുമില്ല. ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളിട്ട് കണ്ടന്റ് ഉണ്ടാക്കുക, പുറത്തേ നിന്ന് കണ്ട കാര്യങ്ങൾ വെച്ച് കളിക്കുക, ഇതാണ് അവർ ചെയ്യുന്നത്. 5 വാഴകളെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും അതിൻ്റെ അകത്ത് ആകാശ് സാബു അല്ലെങ്കിൽ സാബു മാൻ ആള് പാവമാണല്ലോ എന്ന്. അദ്ദേഹം വെറുതെ അവിടെ ചിരിച്ച് ഇരിക്കാനല്ലാതെ വേറെ ഒരു കണ്ടന്റും അവിടെ കൊടുക്കുന്നില്ല. സിക്സ് പാക്ക് കാണിക്കുന്നു, 50 പുഷപ്പ് എടുക്കുന്നു, ഇതൊക്കെയാണോ കണ്ടന്റ്? ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്നത് എന്തിനാണ്? പിന്നെ ജിഷിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പറയുന്നതിനോ ബോധമില്ല, പ്രവർത്തിക്കുന്നതിനും ബോധമില്ല. വന്ന പാടെ ആദ്യത്തെ വീക്കിൽ തന്നെ ലാലേട്ടന്റെ തെറി എന്തായാലും കേൾക്കും. അനാവശ്യമായി ജിസൈലിന്റെയും ആര്യന്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിന്റെ ഡെമോ ഒക്കെ കാണിക്കുന്നു. അനീഷിന്റെ പേഴ്സണൽ ലൈഫ് വലിച്ചിഴക്കുന്നു. ഡിവോഴ്സ് അല്ലേ, നിന്നെ ചുമ്മാതല്ല ആ പെണ്ണ് ഇട്ടിട്ട് പോയെന്ന് അനീഷിനോട് ചോദിക്കുന്നു. ഈ പറയുന്ന ജിഷിൻ സത്യത്തിൽ ആരാണ്? ഡിവോഴ്സ് ആയ ഒരു വ്യക്തിയാണ്. പുള്ളി എങ്ങനെ അനീഷിനെ പറയും? പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തിരിച്ചു കിട്ടുമെന്നുള്ള ബോധമെങ്കിലും ജിഷിന് വേണ്ടേ? കൂട്ടത്തിൽ അത്യാവശ്യം കൊള്ളാമെന്ന് തോന്നിയത് വേദലക്ഷ്മിയും പ്രവീണുമാണ്. ഈ ജിഷിനും മസ്താനിയും ഒക്കെ പേഴ്സണലായിട്ടാണ് എല്ലാവരും അറ്റാക്ക് ചെയ്യുന്നത്. കാരണം ഇവർ രണ്ടുപേരും വന്നപ്പോൾ കുറച്ച് ആൾക്കാർ പോസിറ്റീവായി തുടങ്ങിയിട്ടുണ്ട്. മസ്താനിയെ പണ്ടേ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. ഇപ്പം ബിഗ് ബോസിലൂടെ വന്നപ്പം എന്തോ വലിയ തണ്ടുള്ള ആളെ കണക്കാണ് മസ്താനിയുടെ പെരുമാറ്റമൊക്കെ. നിലവിൽ ഇപ്പോൾ മസ്താനി ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ആ ഒരു തണ്ടെല്ലാം മാറി എല്ലാവരും മസ്താനിയെ ഒന്ന് ഒതുക്കി വിട്ടു. ജിഷിനാണെങ്കിൽ പോലും ഇടക്കിടക്ക് പറയുന്നതും ചെയ്യുന്നതൊന്നും ശരിയായ കാര്യങ്ങളല്ല എന്ന് തോന്നുന്നു. എന്തായാലും വൈൽഡ് കാർഡ്സ് ഇനി വരുമോ എന്നറിയില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ 5 wild card എൻട്രികളെ കുറിച്ച്?